Good morning. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ ഒരു പുതിയൊരു പ്രഭാതം. ഇതാ രാവിലെ തന്നെ ഞാൻ കർട്ടനൊന്ന് തുറന്നു നോക്കുന്നുണ്ട് കേട്ടോ. കർട്ടൻ അവിടെ ഉണ്ടാകുമ്പോൾ എനിക്കൊരു എന്തോ പോലെയാണ്. പിന്നെ കുറേ കഴിയുമ്പോൾ അതങ്ങ് പൂട്ടിയിടും കേട്ടോ. ഇപ്പം നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ പകൽ ഇതേപോലെ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് ചൂടടിക്കും കേട്ടോ. രാവിലെ കഴിഞ്ഞ് ഒരു ഉച്ച ആവുന്നതിന് മുന്നേ ഞാൻ അതൊക്കെ ക്ലോസ് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഞാൻ ചോറിന് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. മട്ടേരി ആയതുകൊണ്ട് തന്നെ നല്ല വേവുണ്ട്. കുറേ നേരം അടിച്ചു കഴിഞ്ഞാലേ നമുക്കൊന്ന് പിന്നെ അത് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ പരിപാടി എൻ്റെ ചോറ് വെക്കലാണ്. കെറ്റിൽ വെള്ളം ചൂടാവുന്നുണ്ട്. അങ്ങനെ ചോറിനടുപ്പിൽ വെച്ചു. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറാണ് കേട്ടോ. ഇഡ്ഡലിയുടെ മാവ് നല്ലപോലെ പുളിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഇഡ്ഡലി വെക്കണം, ഇഡ്ഡലി ഉണ്ടാക്കണം, പിന്നെ സാമ്പാറും വെക്കണം. അങ്ങനെ സാമ്പാർ വെക്കാൻ ഇതാ പരിപ്പും ഞാൻ എടുക്കുന്നുണ്ട്. പരിപ്പും നമ്മുടെ മത്തനാണ്, അതായത് മത്തൻ കുമ്പളങ്ങ ഇട്ടിട്ടാണ് ഞാൻ ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു തിക്നെസ് വരുമല്ലോ കറിക്ക്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. പക്ഷേ ഇന്ന് മത്തനല്ല ഇടുന്നത്, നമ്മുടെ ബട്ടർ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സാധനത്തിൻ്റെ. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ മത്തൻ കുമ്പളങ്ങയുടെ ടേസ്റ്റാണ്, പംകിൻ്റെ ടേസ്റ്റാണ്. പക്ഷേ കാണാനിതൊരു മത്തൻ പോലെയല്ല ഉണ്ടാവുക കേട്ടോ, ചെറുതാണ്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയായിരുന്നു കേട്ടോ ഇത്തവണ. കഴിഞ്ഞ തവണ കുറേ കിട്ടിയായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതും പരിപ്പിട്ട് ഞാൻ ഇന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിതാ ഇഡ്ഡലീൻ്റെ മാവ് നല്ല അടിപൊളിയായി പുളിച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ പുളിക്കണ്ടു. ഇനി പുളിച്ച് കഴിഞ്ഞാൽ പുളി കൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ ആ ഇതിൽ തന്നെയാണ് കേട്ടോ വെക്കുക. ആ ഒരു ചൂട് തന്നെ അങ്ങ് പുളിച്ച് കിട്ടുമല്ലോ. നമ്മുടെ കുക്കറിലെ, സോറി, നമ്മുടെ മിക്സിയുടെ ജാറിൽ വെച്ച് ഞാൻ പുളിച്ച് കിട്ടുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ തട്ടിലൊഴിക്കുന്നുണ്ട്. ആ സമയം ദേ പാറൂട്ടി എണീറ്റ് കേട്ടോ. പാറൂട്ടി എണീറ്റ് പല്ലേക്കാണ്. പാറു ഒന്ന് പല്ലേച്ച് പോയിട്ട് വേണം ദേവൂട്ടിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാവൊക്കെ പിന്നെ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു. ആ സമയം കൊണ്ട് കുക്കർ അവിടുന്ന് പരിപ്പും നമ്മുടെ പംകിനൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ബാക്കി വെജിറ്റബിളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചടപടയെന്നുള്ള പരിപാടിയാണ്. എന്നാലേ അവർ ചായ കുടിക്കാൻ വരുമ്പോഴേക്കും എല്ലാവരും വരുമ്പോഴേക്കും രണ്ടും റെഡിയാകത്തുള്ളൂ. പിന്നെ തോരനൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറിനും എല്ലാം ഈ ഒരു സാമ്പാർ തന്നെ എടുക്കണം. അങ്ങനെ ഇതാ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ സാമ്പാർ ഏകദേശം അടുപ്പിൽ വെച്ചു. പിന്നെ ഒന്നും വീഡിയോ എടുത്തില്ല. ബാക്കി പരിപാടികളൊക്കെ ഇതാ അവർ പോയി. രാവിലത്തെ തിരക്കിന് അവർ പോയി. ഞാൻ ചായ കുടിക്കണം കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും ഇതുപോലെ ചട്നിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ചായ കുടിക്കുകയാണ്. പിന്നെ ഒരു ഉച്ചയായ ഇപ്പോൾ കഴിഞ്ഞപ്പോൾ കുറച്ച് കിഴങ്ങുണ്ടായിരുന്നു കേട്ടോ, കപ്പ. അത് ഇതൊന്ന് ചായക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റാതെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില അതൊക്കെ തക്കാളിയൊക്കെ മുറിച്ചിട്ട് മസാലപ്പൊടികളും ചേർത്തിട്ട് ഒരു ചിക്കൻ കറി, ഓയിലൊന്നും ഇല്ലാത്ത ഒരു ചിക്കൻ കറി കേട്ടോ. പിന്നെ വാഴയുടെ കൂമ്പ് കിട്ടിയായിരുന്നു കേട്ടോ, കഴിഞ്ഞ ആഴ്ച പൊട്ടിച്ചതാണ്. അപ്പോൾ അത് ഇത്രയേ എനിക്ക് വേണ്ടൂ, അത് മുഴുവനും തോരനുണ്ടാക്കി കഴിഞ്ഞാൽ തീരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പകുതി എടുത്തിട്ട് ഇത്തിരി പയറും കൂടിയിട്ട് നാളെ തോരനുണ്ടാക്കാൻ വേണ്ടി മുറിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് വേണം, നിങ്ങൾ ആ കമൻറ്റുകളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നാളെ കാണാം. Tata, bye, see you.